നമസ്കാരം. ജാതക കഥകളിലെ ആറാമത്തെ കഥ കൊലച്ചോറ് വേണ്ട. ഒരു കൃഷിക്കാരൻ്റെ വീട്ടിലെ കാളയായി ബോധിസത്വൻ ജനിച്ചിരിക്കുകയാണ്. അയാളുടെ അനിയനായി മറ്റൊരു കാളയുമുണ്ട്. പ്രായമായതോടെ കാളകൾക്ക് എപ്പോഴും നല്ല പണി തന്നെ. വയലിലെ പണി കഴിഞ്ഞാൽ വണ്ടിയിൽ കെട്ടി ഭാരം വലിപ്പിക്കും. തിന്നാൻ കൊടുക്കുന്നതോ കുറച്ച് പുല്ലും വെള്ളവും മാത്രം. ആകപ്പാടെ വലിയ ദുരിതം. അങ്ങനെയിരിക്കെ കൃഷിക്കാരൻ്റെ മകളുടെ കല്യാണം നിശ്ചയിച്ചു. കല്യാണ സദ്യയ്ക്ക് ഇറച്ചിക്കറി വയ്ക്കാൻ ഒരു തടിയൻ പന്നിയെ അയാൾ നേരത്തെ തന്നെ വാങ്ങി നിർത്തി. അതിന് മൂന്നു നേരവും മൂക്കുമുട്ടെ ഭക്ഷണം കൊടുത്ത് കൂടുതൽ തടിയനാക്കാൻ ശ്രമിച്ചു. ഇത് കണ്ട അനിയൻ കാള ചേട്ടനോട് പരാതി പറഞ്ഞു. ചേട്ടാ, നമ്മുടെ കാര്യം എന്ത് കഷ്ടമാണ്. വയലിലെ പണിയെല്ലാം ചെയ്യണം, പിന്നെ ഭാരം വലിക്കണം. ആകെ കൂടി എന്തൊരു പാടാണ്. എന്നിട്ടും നമുക്ക് തരുന്നതോ കുറച്ച് പുല്ലും വെള്ളവും മാത്രം. എന്നാൽ ഇവിടെ ഇതാ വെറുതെ ഈ കൂട്ടിൽ കിടക്കുന്ന പന്നിത്തടിയന് എപ്പോഴും കുശാലായ ശാപ്പാട്. എന്താണിതിൻ്റെ കാര്യം? അനിയൻ്റെ ഈ ചോദ്യം കേട്ട് ചേട്ടൻ പറഞ്ഞു, അനിയ, അവൻ തിന്നുന്നത് കൊലച്ചോറാണ്. നമ്മുടെ യജമാനൻ്റെ മകളുടെ കല്യാണത്തിന് കൊന്ന് കറിവയ്ക്കാനാണ് അവനെ വളർത്തുന്നത്. അതുകൊണ്ടാണ് അവന് നല്ല ഭക്ഷണം കൊടുക്കുന്നത്. ചേട്ടൻ്റെ മറുപടി ശ്രദ്ധിച്ചു കേട്ടെങ്കിലും അനുജന് കാര്യമത്ര ബോധ്യപ്പെട്ടില്ല. കൃഷിക്കാരൻ്റെ മകളുടെ കല്യാണ ദിവസമായി. അതിഥികളെല്ലാം വന്നു. പാചകക്കാർ പന്നിത്തടിയനെ പിടിച്ച് കൊന്ന് കറിവെച്ച് വിളമ്പി. ബോധിസത്വനും അനിയനും ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞപ്പോൾ ചേട്ടൻ അനിയനോട് ചോദിച്ചു, ഇപ്പോൾ നിനക്ക് ബോധ്യമായില്ലേ പന്നിക്ക് കൊടുത്തത് കൊലച്ചോറാണെന്ന്? അത് കേട്ട അനിയൻ പറഞ്ഞു, ആയിരം വട്ടം. എന്തായാലും ആ കൊലച്ചോറ് നമുക്ക് വേണ്ട. നമുക്കെന്നും പുല്ലും വെള്ളവും മതി. നന്ദി.